മൂന്നാർ എം ജി നഗറിൽ നടപ്പാതയിലെ തകർന്ന സ്ലാബുകൾക്ക് പകരം നടപ്പാലം നിർമ്മിച്ച് നൽകി മൂന്നാർ ഗ്രാമപഞ്ചായത്ത്. നടപ്പാത തകർന്ന് മുപ്പത് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടുവെന്ന മീഡിയാനെറ്റ് വാർത്തയെ തുടർന്നാണ് നടപടി.
മൂന്നാർ എം ജി നഗറിൽ നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നതോടെ പ്രദേശവാസികൾ വലിയ ദുരിതമാണ് നേരിട്ട് കൊണ്ടിരുന്നത്. നിരവധി പരാതികൾക്കും ഇത് ഇടവരുത്തി. ഇത് സംബന്ധിച്ച് മീഡിയാനെറ്റും വാർത്ത പുറത്തുവിട്ടിരുന്നു. തുടർന്നാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപ്പാലം നിർമ്മിച്ച് നൽകിയത്.
கடந்த முப்பதாம் தேதி பெய்த கனத்த மழையினால் காலனி லட்சம் காலனிலேருந்து எம்ஜி காலனிக்கு கடந்து போகக்கூடிய இந்த ஒரு நடப்பாதை பூர்ணமாயிட்டு தகர்ந்து கீழே போயிருச்சு. அப்போது அந்த பகுதியில் பத்து முப்பது குடும்பங்கள் இருக்காங்க. அது மாத்திரமில்லை, எம்ஜி காலனிக்கு போகக்கூடிய பாதையினால் இப்போ அடியந்தரமாயிட்டு பஞ்சாயத்தின் பாகத்திலிருந்து ஒரு நடப்பாதை தற்காலிக பாலம் ஒன்று நியமித்து கொடுத்துருக்கு பஞ்சாயத்து பாகத்தில்.
കനത്ത മഴയെ തുടർന്ന് രണ്ടാഴ്ച മുമ്പാണ് നടപ്പാതയിലെ സ്ലാബുകൾ തകർന്നത്. ഇതോടെ ഇതുവഴിയുള്ള കാൽനടയാത്ര അസാധ്യമായി മാറിയിരുന്നു. മുപ്പത്തി എണ്ണായിരം രൂപ ചെലവഴിച്ചാണ് മൂന്നാർ ഗ്രാമപഞ്ചായത്ത് പുതിയ ഇരുമ്പ് നടപ്പാലം നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. ഇതോടെ ഈ ഭാഗത്തെ കുടുംബങ്ങളുടെ യാത്രാക്ലേശത്തിന് പരിഹാരമാകുമെന്നാണ് വിലയിരുത്തൽ. News bureau, Munnar.